KCLൽ കൊല്ലം സെയ്‌ലേഴ്സ് ഫൈനലിലെത്തി. ആദ്യ സെമിയിൽ തൃശൂർ ടൈറ്റൻസിനെ 10 വിക്കറ്റിന് തോൽപ്പിച്ചു. 87 റൺസ് വിജയലക്ഷ്യം 9.5 ഓവറിൽ മറികടന്നു. കൊല്ലത്തിനായി ഭരത് സൂര്യ അർദ്ധ സെഞ്ചുറി നേടി. മഹേഷ് പോലൂർ ചേരുന്നു. മഹേഷ്, Kollam Sailors ഫൈനലിലേക്ക് എത്തിയിരിക്കുന്നു. എങ്ങനെയുണ്ടായിരുന്നു കളി? വിവരങ്ങൾ.
തീർത്തും ഏകപക്ഷീയമായ ഒരു മത്സരം എന്ന് പറയാൻ തന്നെയാണ്. കാരണം ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിംഗ് തുടങ്ങിയ തൃശ്ശൂരിനെ സംബന്ധിച്ചിടത്തോളം ഒരു തരത്തിലും അവർക്ക് വലിയൊരു സ്കോർ മുന്നോട്ട് വെക്കാൻ പറ്റുന്ന സാഹചര്യം ഉണ്ടായിരുന്നില്ല. ഒരു ഘട്ടത്തിൽ മത്സരം തുടങ്ങി 5.3 ഓവറിൽ വിക്കറ്റ് നഷ്ടപ്പെടാതെ 36 റൺസ് എന്ന ഭേദപ്പെട്ട നിലയിലായിരുന്നു തൃശ്ശൂർ ഉണ്ടായിരുന്നത്. പക്ഷേ 86 റൺസ് എടുക്കുമ്പോഴേക്കും തൃശ്ശൂരിന്റെ 10 വിക്കറ്റുകളും പൂർണ്ണമായും നഷ്ടപ്പെടുന്നതാണ് കണ്ടത്. തൃശ്ശൂരിന്റെ നിരയിൽ, ബാറ്റിംഗ് നിരയിൽ രണ്ടുപേർ മാത്രമാണ് രണ്ടക്കം കടന്നത്. അഹമ്മദ് ഇമ്രാൻ 13 റൺസ്, ഒപ്പം തന്നെ അനന്തകൃഷ്ണൻ 23 റൺസ്. ഈ രണ്ട് ബാറ്റർമാരല്ലാതെ മറ്റാർക്കും കാര്യമായ ഒരു റൺ എടുക്കാൻ സാധിച്ചില്ല. കൊല്ലത്തിന്റെ ബൗളിംഗ് നിര എടുത്തു പറയേണ്ടതാണ്. ഇന്ന് പന്തെറിഞ്ഞ എല്ലാ ബൗളർമാർക്കും വിക്കറ്റ് കിട്ടി. ക്യാപ്റ്റൻ സച്ചിൻ ബേബി ഉൾപ്പെടെയുള്ള ബൗളർമാർക്കും ഇന്ന് വിക്കറ്റ് കിട്ടി. 4 ബൗളർമാർ 2 വിക്കറ്റുകൾ വീതം വീഴ്ത്തി. വിജയ് വിശ്വനാഥ്, പവൻ രാജ്, അഖിൽ എജി, ഒപ്പം തന്നെ അജയ് ഘോഷ്. 4 ബൗളർമാർ 2 വിക്കറ്റ് വീതം വീഴ്ത്തി. 86 റൺസിന് തൃശ്ശൂരിനെ ഓൾ ഔട്ട് ആക്കിയ ശേഷം അനായാസമാണ്, വളരെ അനായാസമാണ് കൊല്ലം അവരുടെ ചേസ് ചെയ്തത്. വളരെ അനായാസം വിജയലക്ഷ്യം മറികടന്നു. 9.5 ഓവറിൽ 87 റൺസ് വളരെ പെട്ടെന്ന് തന്നെ അടിച്ചെടുക്കും. 10 ഓവർ ബാക്കി നിൽക്കെയാണ് വിജയം എന്നുകൂടി ഓർക്കണം. ഈ അത്തം പിറന്ന് 10-ാം നാൾ തിരുവോണം നിൽക്കുന്ന സമയത്താണ് 10 വിക്കറ്റ് 10 ഓവർ ബാക്കി നിൽക്കെ കൊല്ലം നേടുന്നത്. സന്തോഷകരമായ ഒരു കാര്യമാണ് അവരെ സംബന്ധിച്ചിടത്തോളം. കാരണം കഴിഞ്ഞ തവണത്തെ ചാമ്പ്യന്മാരാണ്. പക്ഷെ ആ ഒരു കുറഞ്ഞ സ്കോർ ആണെങ്കിൽ പോലും ഭരത് സൂര്യയുടെ പ്രകടനം എടുത്തു പറയണം. അദ്ദേഹം അതിവേഗം ഒരു അർദ്ധ സെഞ്ചുറി പൂർത്തിയാക്കുകയും ചെയ്തു. ഏകപക്ഷീയമായ ജയം. Kollam Sailors അവരെ ലീഗ് റൗണ്ട് മത്സരങ്ങളിലൊക്കെ ഒന്ന് പതറിപ്പോയെങ്കിലും, ഇടയ്ക്കൊന്ന് പതറിപ്പോയെങ്കിലും കൃത്യമായി നോക്കൌട്ട് റൗണ്ടിലെത്തിയപ്പോൾ കൃത്യമായ ഒരു ആധിപത്യം സ്ഥാപിച്ചെടുക്കുന്നതാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഫൈനലിൽ അവർ ഇനി അവർക്ക് എതിരാളികളായി, കൊല്ലത്തിന് എതിരാളികൾ ആരാകും എന്നുള്ളൊരു ആകാംക്ഷയുണ്ട്. കഴിഞ്ഞ തവണത്തെ എതിരാളികളായിരുന്ന കാലിക്കറ്റ് ഗ്ലോബ് സ്റ്റാർസ് വീണ്ടും അവർക്ക് മുന്നിലെത്തുമോ, അതെല്ലാം കൊച്ചിൻ ബ്ലൂ ടൈഗേഴ്സ് എത്തുമോ എന്നുള്ളത് ഇന്ന് വൈകിട്ട് അറിയാം. രണ്ടാമത്തെ സെമി ഫൈനൽ മത്സരം ഇന്ന് 6:45 തന്നെയാണ്.